സാബിക്കും എല്ലാവർക്കും എല്ലാരും നമ്മളെ ഇതൊക്കെ യൂട്യൂബർമാരാണ്, ഞാൻ മാത്രല്ല കേട്ടോ, ഇതൊക്കെ നമ്മളെ യൂട്യൂബർ.
മാനുവിന്റെ
നമ്മള് വീണ്ടും വീണ്ടും കണ്ടുമുട്ടിയതല്ലേ?
അത് മാനിക്കാടെ അവിടെ ബോസിന്റെ വൈഫാണ് കേട്ടോ.
ആദ്യം പ്രതീക്ഷിക്കാതെ കണ്ടുമുട്ടിയതാന്ന്.
പതിനഞ്ച് ദിവസമൊക്കെ ആയില്ലേ നമ്മള് കണ്ടിട്ട്?
ഏത്?
പതിനഞ്ച് ദിവസമൊക്കെ ആയില്ലേ?
ആ,
ഏ പതിനഞ്ച് ദിവസം കഴിയാ, പതിനഞ്ച് ദിവസമൊന്നുമല്ല, ഒരു മാസമായി, ഒരു മാസമൊക്കെ ആയി.
പതിനഞ്ച് മേലായി, ഒരു മാസം ആയിട്ടില്ല.
ഞാൻ കണ്ണൂരൊക്കെ ഇൻഷാ അള്ളാ വരണ്ട്, നിങ്ങൾ കാത്തിരിക്കി.
കണ്ണൂരെപ്പ വരുന്നേ?
റാബേന ഹൗസും ജെസ്സിയും ഇവളൊക്കെ ഉണ്ടാവും.
പോവല്ലേ? പോവാ.
ഭയങ്കര വെയിലാ.
സമയം എത്രയായി അറിയോ?
അപ്പൊ ഇതിന്റെ ബാക്കിലൊരു പാടുണ്ട്. ഇല്ല, ഇതില്
വെയിലാ, വെയിലത്ത് പോവാൻ.
ഇതെവിടെ പോന്ന്? കാട്ടിലാ പാടം.
കടിക്കണ എറുമ്പാട്ടോ,
ആ, കടിക്കണ എറുമ്പ്.
കടിക്കണ എറുമ്പ.
ലൈവ് ഓണാണോ?
അവരാണ് അവര്. സിന്ധു സന്തോഷ്. ഹായ്.
ഏ?
ആ, ഞങ്ങൾക്കായാലും ആയിട്ട് വരുണ്ടാവും. ഇപ്പോഴും അല്ല, ഇപ്പോഴും ലൈവിലാ.
ലൈവ് മ്യൂട്ടാണ്.
ആരുടെ ലൈവ്? ആരുടെ ലൈവ്?
മാനുകാക്ക.
ഇത് മാനുക്കാക്ക, മാനുക്കാക്കാന്റെ
ലൈവ് ആരാ?
അത് ഞാൻ ഇതില് മ്യൂട്ടാക്കി വെച്ചിട്ടാണ്, സൗണ്ട് കേക്കണ്ടായിട്ട്.
വൈഫ്.
ആരുടെ ലൈവ്?
ഇതിന്റെ.
ഇതില് കേക്കൂടെ?
അതിലും ലൈവല്ലേ?
ഇതെങ്ങനെ ഇതെങ്ങനെ മ്യൂട്ടാക്കി വെക്കാ?
എനിക്ക് അതിന് അങ്ങോട്ടോടെ വിഷയമില്ല.
ഞാൻ മ്യൂട്ടാ, മ്യൂട്ട് ഇങ്ങനെ.
അല്ല, എടുക്കുന്നുണ്ടേ. ഇനിയാന്ന് സെലിതാക്ക ഇളവാ.
ആ
എന്റെ കൂടെയാന്ന് സെൽഫി എടുക്കാൻ നിക്കാത്തെ.
മ്യൂട്ടല്ല ഇത് കേട്ടിട്ടുണ്ടോ? ആ പറഞ്ഞ പോലെ ശരി തന്നെയല്ലേ? സെൽഫി എടുക്കുന്നുണ്ട് എല്ലാരും അവിടുന്ന് കണ്ടാ.
മ്യൂട്ടല്ല ഇത് കേട്ടിട്ടുണ്ടോ?
പറഞ്ഞ പോലെ ശരി തന്നെയല്ലേ?
ഇല്ല.
സെൽഫി എടുക്കുന്നുണ്ട് എല്ലാരും അവിടുന്ന് കണ്ടാ.
വരുന്നുണ്ടല്ലോ.
ആ അതായത് മാനുക്ക മാനുക്കായിട്ടുള്ള പിണക്കം തീർന്ന് മിക്കവാറും. കണ്ടില്ലേ, പിണക്കം തീർന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഇന്ന് നല്ല അടിപൊളി വീഡിയോ ഇടും. ഇവര് സെൽഫി എടുക്കാത്തതിന് വേണ്ടിയിട്ട്.
അല്ലേ? അനിയന്റെ അനിയന്റെ ഫോൺ നമ്പർ വാങ്ങി.
ഇത് മാനുക്കാന്റെ വൈഫാന്ന് കേട്ടാ. റാബിക്ക് ചിരി വന്നിട്ട് ചിരിക്കുന്നു. ഇതിലേതാ സൂസന്താ? ഞാൻ തന്നെ കേട്ടാ. അയിനു.
എന്റെ ചാനലിന്റെ പേര് സാബിറ സാബിർ.
ആ ഇത് സാബിറ സാബി. പിന്നെ ഇവള് ഇവിടെ മുല്ലക്കോടിയിലാന്ന്, നമ്മളെ അടുത്ത നാട്ടിലാണ്. അയിനു ഇരുട്ടിയിലല്ലോ അല്ലേ? ഇരുട്ടിയില്ല അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞമ്മ ഇവിടെ ഈ സ്ഥലത്തിന്റെ പേരെന്താടി? ഏ ചാ ചെമ്പാടല്ലേ?
ചെമ്മാട്. ചെം ചെമ്മാട് ചുക്കൻസ് ഓഡിറ്റോറിയം.
ചെമ്മാടാ. ആ ചെമ്മാട് കല്യാണത്തിന് വന്നതാ. റാബി നൗഷുവിന്റെ അനിയത്തിന്റെ കല്യാണത്തിന് വന്നതാ. എന്താ ചുക്കൻസ് ഓഡിറ്റോറിയത്തിലല്ലേ?
ചുക്കൻസ്. ആ.
അങ്ങനെ ചോറ് തിന്നിട്ട് ഇതാ അങ്ങനെ പുറത്തേക്ക് വന്നതാ.
ഈ പെണ്ണിനെ പോലെ തോന്നി.
നമ്മളൊന്ന് ലൈവ് ആടുന്ന് അടിച്ചതാ.
എടി അങ്ങോട്ട് പോലെ.
നമ്മളെ സ്ഥലത്തത്ത നമ്മളെ സ്ഥലം കൂടുന്നിതാ.
അല്ല പറഞ്ഞേട്ടോ, ഞങ്ങളും ബുദ്ധിമുട്ടാക്കി മാറ്റിട്ട് പറഞ്ഞേട്ടോ.
ഇതാ ബോസ് കേട്ടാ. നിങ്ങൾ രണ്ട് വർത്താനം പറഞ്ഞാണ്.
ബോസ്
എന്തൊക്കെയാ വർത്താനം?
എന്താ പറയട്ടെ, ഇപ്പൊ ഇതുവരെ വല്ല വർത്താനം തന്നെ.
ബോസിനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്.
അതല്ലേ, നിങ്ങൾ കണ്ടുകൊണ്ട് വർത്താനം ഇതാ ബോസ്.
ഓക്കെ,
നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാരും.
അതാ റാബി, ഇതാന്ന് റാബിതാ.
കല്യാണം എല്ലാവരും അറിയുള്ളൂ. അപ്പൊ നമ്മള്
നിങ്ങളെ അറിയാത്തോണ്ട്, ബോസിനെ അറിയാത്തോണ്ട്
റാബി നൗഷുവിന്റെ അനിയത്തിന്റെ കല്യാണത്തിന് വന്നതാ.
ആ അതാണ് അതാണ്.
ഒരുപാട് സങ്കടമായി.
ഓടിക്കോ.
അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാരും അറിയപ്പെടണം അല്ലേ?
ഓക്കെ,
ആ നമ്മളെ കൂത്തുപറമ്പ്. അയിന് കൂത്തുപറമ്പ് കേട്ടാ.
വെള്ളം ഗ്ലാസ്
കൂത്തുപറമ്പ് അയിന് അയിന് ബ്ലോക്ക് മുമ്പേ ഉള്ളൊരു ചങ്ങായിയാണ്.
ലൈവില് എല്ലാരും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാണ്.
ആ ആ.
ആ പിന്നെന്തിനാ ചോദിച്ചു ഇതിലേതാ സൂസെന്ന്?
ബുള്ളറ്റ് മാനുക്കാക്കേട്ടോ കൂടെ ഉള്ളത്.
ഞാൻ വിചാരിച്ചു മനസ്സിലായിട്ടുണ്ടാവൂല.
വെരി വെരി വെരി. അല്ലാ, ഓളെ കാണാന് വരണുണ്ട്.
വാലൈക്കും അസ്സലാം.
സൂപ്പറായത്.
ഏ?
ആ
റീൽസാ പാലത്തിന്റെ ഒക്കെ എടുക്കാൻ വിചാരിച്ചു, ആര് വരുന്നില്ല.
ആ പോയില്ലേ? എടാ, എനക്ക് നടക്കാൻ പറ്റില്ല, കൊതക്കുന്ന സ്ഥലം ഓടി അങ്ങെത്തി.
അത് ഭയങ്കര വെയിലല്ലേ? ഞാൻ ഇനി പഴക്കണം നട്ടണമെന്നില്ലാലോ.
കാണുന്നില്ലേ? ഇതാ ഇതുപോലെ ഒരു കുന്നുണ്ട്. ഞാൻ നമുക്ക് കൊതക്കുന്നുണ്ട്. സ്ഥലം നോക്കിയ പോന്ന പോക്കണ്ട, അങ്ങെത്തി കയറ്റം കേറിയിട്ട്.
എടി, അന്റത് എടുക്കണോ? ഇൻസ്റ്റാഗ്രാമിലിടാ. സാബി, അന്റെ എടുക്കണോ? അന്റെ ഡ്രസ് അത് നടന്നു വാ, ഞാൻ തരാം.
റാബിനോട് മെല്ലെ തിന്ന് തൊണ്ടയിൽ കുടുങ്ങുന്ന് റാബി അങ്ങോടി.
താഴെ പോ.
ഇറങ്ങി വരുന്നതാ എടുക്കണ്ടേ?
അതിരിക്കില്ല.